തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളെല്ലാം ഒത്തുചേർന്ന വേദിയായിരുന്നു അറുപത്തിമൂന്നാമത് ഫിലിം ഫെയർ അവാർഡ് നിശ. മലയാളത്തിൽ നിന്നും മമ്മൂട്ടി, ജയസൂര്യ, Nivin Pauly തുടങ്ങിയ താരങ്ങൾ അവാർഡിനെത്തിയിരുന്നു. മലയാളത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയ പാർവതിക്ക് പുരസ്കാരം നൽകാനെത്തിയത് Nivin പോളിയായിരുന്നു. തമിഴിലെ ഐ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് വിക്രം മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കി. ചടങ്ങിനിടെ നിവിനെ കണ്ടപ്പോൾ വിക്രം പരിചയം പുതുക്കാൻ എത്തി. തമിഴിലെ നിവിൻ്റെ പുതിയ പ്രോജക്റ്റിനെ കുറിച്ച് വിക്രം സംസാരിക്കുകയുണ്ടായി. പുതിയ തമിഴ് ചിത്രത്തിൻ്റെ ട്രെയിലർ കണ്ടെന്നും വിക്രം നിവിനോട് പറഞ്ഞു. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് നിവിനൊന്നും മനസ്സിലായില്ല. തമിഴിൽ പുതിയ സിനിമയൊന്നും റിലീസാകാൻ ഇല്ലെന്നും പുതിയ തമിഴ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നതേയുള്ളൂ എന്നും Nivin പറഞ്ഞു. അപ്പോൾ വിക്രത്തിനും ആകെ സംശയമായി. തങ്ങളുടെ പുതിയ തമിഴ് സിനിമ എന്ന പേരിൽ ഒരു ട്രെയിലർ പ്രചരിക്കുന്നുണ്ടെന്നും സൂക്ഷിക്കണം എന്നും വിക്രം നിവിനോട് പറഞ്ഞു. ഇത്തരം പ്രചാരണങ്ങൾ കരിയറിനെ ബാധിച്ചേക്കാം എന്നൊരു മുന്നറിയിപ്പും വിക്രം നിവിന് നൽകി. എന്നാൽ നിവിൻ്റെ പുതിയ തമിഴ് ചിത്രമെന്ന പേരിൽ വിക്രം കണ്ട ട്രെയിലർ സത്യം തന്നെയായിരുന്നു. കാർത്തിക് സുബ്ബരാജിൻ്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ അവിയൽ എന്ന സിനിമയുടെ ട്രെയിലറാണ് വിക്രം കാണാനിടയായത്. അതിൽ അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത എലി എന്ന ഹ്രസ്വ ചിത്രത്തിൽ Nivin അഭിനയിച്ചിട്ടുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരിച്ച ഹ്രസ്വ ചിത്രം ഈ സിനിമയിലും ഉൾപ്പെടുത്തുകയായിരുന്നു. രണ്ടുപേരും ഇക്കാര്യം ഓർത്തുമില്ല.